ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നോക്കിയാൽ നമ്മുടെ ബാക്ക് ടു സ്കൂളിൻ്റെ ഷോപ്പിംഗ് വീഡിയോയുടെ പാർട്ട് 2 ആണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്, അതിന് എത്ര രൂപയെന്ന് നമുക്ക് ഓരോന്നും കാണാം. ഫസ്റ്റ് തന്നെ സ്നാക്സ് ബോക്സ് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അവനൊരു സ്പൈഡർമാൻ തീമിൽ എനിക്ക് കിട്ടിയില്ല ബോക്സ്. അപ്പം ഞാൻ ഒരു റെഡ് കളർ തീമിലാണ് എടുത്തേക്കുന്നത്. ഇതിനകത്ത് വന്നിട്ട് ഫ്രണ്ടിൽ നോക്കിയാൽ അതിൻ്റെ അടപ്പിൽ വന്നിട്ട് ഒരു സ്കൂളിലോട്ട് പോകുന്ന ഒരു തീം തന്നെയാണ്. അപ്പം അത് തന്നെ എടുത്തു. റെഡ് കളറും കൂടെ ആയതുകൊണ്ട് രണ്ട് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. കൂടെ ഇതിനകത്തൊരു ഫോർക്കും സ്പൂണും കണക്കുള്ള ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 70 റുപ്പീസാണ്, 70 രൂപയാണ് ഇതിനായത്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് സ്പൂണാണ്. ഈ സ്പൂണ് വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്പൂണാണ്. ഒരു പീസിന് വന്നിട്ട് 20 രൂപയാണ്. പക്ഷെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്പൂണാണ്. അപ്പം അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് വന്നിട്ട് ലഞ്ച് ബാഗിൽ വന്നിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്പൂൺ വെച്ചേക്കണേന്ന്. അപ്പം അതും വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ എനിക്കുള്ള ടിക് ടാക്ക് ആ സ്ലൈഡാണ്. അപ്പം അതിന് 30 രൂപയാണ്, അതും വാങ്ങിച്ച്. പിന്നെ സ്കൂൾ ഷൂ ഞാൻ ഇപ്പോഴാണ് വാങ്ങിച്ചത്. എല്ലായിടത്തും നോക്കി കഴിഞ്ഞാണെങ്കിൽ സ്കൂൾ ഷൂവിനൊക്കെ ഇപ്പോൾ ഭയങ്കര റേറ്റാണ്. ഒരു 400 രൂപയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഷൂ ആണെങ്കിൽ അവൻ്റെ സൈസ് വന്നിട്ട് 10 ആണ്. അപ്പം അതും കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ഒരു 4-5 കടയിൽ കയറി ഇറങ്ങിയതിന് ശേഷം ഒരു കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. VKC ബ്രാൻഡിൻ്റെ 270 രൂപയാണ് ഷൂവിൻ്റെ വില. ബാക്കി ഒഡീസിയാണ് ഇപ്പോൾ എല്ലാ കടയിലും കിട്ടാനുള്ളത്. ഒഡീസിയ ബ്രാൻഡ് മാത്രമാണ്. അപ്പോൾ ഇത് VKCയുടെ ആണ്. അത്യാവശ്യം കുഴപ്പമില്ല, 6 മാസം വരെയെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കുറഞ്ഞത് നോക്കി വാങ്ങിച്ചത്. എന്തായാലും പിന്നെ പുതിയത് വാങ്ങിക്കേണ്ടി വരും. മോൻ സൂക്ഷിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പിന്നെയും വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ കുറഞ്ഞത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെയും വാങ്ങിക്കണമെങ്കിൽ നമുക്ക് പ്രശ്നമില്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് അത് വാങ്ങിച്ചത്. പിന്നെ വാങ്ങിച്ചേക്കുന്നതൊരു ബോക്സിൻ്റെ ഒരു സെറ്റാണ്. ഒരു സ്പൈഡർമാൻ തീമിൻ്റെ ഫുള്ളുള്ളതാണ്. ഇതിന് 99 രൂപയാണ് വില. ഇതിനകത്തൊരു ചെറിയൊരു ക്രയോൺസിൻ്റെ പാക്ക് വന്നിട്ടുണ്ട്. ഞാൻ വേറെ വലിയൊരു ക്രയോണാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചെറുത് വാങ്ങിച്ചത് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതിൽ സെറ്റായിട്ട് വന്നപ്പോൾ അവന് സ്പൈഡർമാൻ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. മറ്റേ ഇത് വന്നിട്ട് മറ്റേ സ്റ്റീൽ കണക്കത്തിന് എന്താ പറയുക, ഒരു മെറ്റൽ ബോക്സാണ്. അപ്പം ഇതിനകത്ത് തന്നെ 2 പെൻസിൽ വരുന്നുണ്ട്, അതും സ്പൈഡർമാൻ തീമിലാണ്. പിന്നെ ഒരു ഷാർപ്പ്നർ വരുന്നുണ്ട്, അത് റെഡ് കളറിൽ. പിന്നെ ഒരു എറേസർ, അതിനകത്തും സ്പൈഡർമാൻ്റെ ഇങ്ങനെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പെൻസിലിലും സ്പൈഡർമാൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്കെച്ചിൻ്റെ ഇത് വരുന്നുണ്ട്, ഒരു 1 പീസ് മാർക്കർ പോലെ, വൈറ്റ് ബോർഡ് മാർക്കർ പോലെ. അപ്പം ഇത് നമുക്ക് അതിൻ്റെ ഇതിൽ അതിൻ്റെ എറേസറും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസിലെ ഒരു മാജിക് ബുക്കൊക്കെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതിൽ സ്കെച്ച് പെൻ വെച്ച് ഉപയോഗിച്ചിട്ട് വെറ്റായ തുണി വെച്ച് തുടയ്ക്കുമ്പോഴത്തേക്ക് അത് മാഞ്ഞു പോകും. അപ്പോൾ എഴുതി പ്രാക്ടീസ് ചെയ്യാനൊക്കെ ബുക്ക് വേസ്റ്റ് ഇല്ലാതെ ചെയ്യാത്ത കൊച്ചുങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതേ ടൈപ്പ് തന്നെയാണ്. ഇതിൽ വെറ്റ് തുണി വെച്ച് തുടയ്ക്കണ്ട. ഇതിൻ്റെ പുറകുവശത്തൊരു എറേസർ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് മായ്ച്ചാൽ മതി. അപ്പം വളരെ നല്ലതാണ്. ഇത് കുഞ്ഞിന് എക്സ്ട്രാ ക്രയോണും കൂടെ കൊടുത്തു വിടാനുള്ളതുകൊണ്ടാണ് ഒരു ബോക്സും കൂടെ എന്തായാലും വേണമെന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചത്. പിന്നെ സ്പൈഡർമാൻ തീം ആയതുകൊണ്ട് തന്നെ പ്രത്യേകം വാങ്ങിച്ചതാണ്, അവന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച്. പിന്നെ വാങ്ങിച്ചേക്കുന്നത് കുറച്ച് ഒരു റഫ് ബുക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി അവൻ സ്കൂളിൽ പോയി സെറ്റായതിന് ശേഷം ബാക്കി വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ക്വാളിറ്റി കുറഞ്ഞ നോർമലായിട്ടുള്ളൊരു റഫ് ബുക്കും വാങ്ങിച്ച്. ഇതിന് 12 രൂപയുള്ളൂ വില. എന്തായാലും സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ബാക്കി നോട്ട് വാങ്ങിക്കാമെന്നും വിചാരിച്ചിട്ടാണ് ഇത് മാത്രം വാങ്ങിച്ചത്. സാധാ നമ്മുടെ നോർമൽ ഇത്തിരി ക്വാളിറ്റി കുറഞ്ഞൊരു ബുക്കാണ്. അവന് സ്കൂളിലോട്ടെല്ലാം ക്ലാസ്മേറ്റ് ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു സ്നാക്സ് ബോക്സാണ്. ഒരു പ്ലാസ്റ്റിക് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഇവൻ്റെ സ്നാക്സൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് 60 രൂപയാണ് വില. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് സ്കൂൾ സോക്സ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു പെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് കളറിൽ, ഇത് കറക്റ്റ് കളറാണ്. സൈസ് ഇത്തിരി വലുതെന്നേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് രണ്ട് ഫയലാണ്. ഒന്ന് വന്നിട്ട് അനിയന് ചേട്ടനും കൂടെ രണ്ടു പേർക്കും കൂടെ എടുത്തതാണ് ഇത്. ഒരാളുടെ മെഡിക്കലായിട്ടുള്ള പരമായിട്ടുള്ള ആ ഡോക്യുമെൻറ്റ്സൊക്കെ വെക്കാനും പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും വർക്കോ എങ്കിലും കിട്ടുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് വെച്ചേക്കാനും. കാണുമോയെന്നറിയത്തില്ല, LKGയിലല്ലേ, അത്രയും പ്രോജക്റ്റൊന്നും കാണത്തില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യാം. അതിന് 25 രൂപയാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് വാങ്ങിച്ചേക്കുന്നത് ഒരു കറിപ്പാത്രമാണ്. ഇത് ഇത്തിരി അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. 69 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇങ്ങനെ ക്ലിപ്പ് വരുന്ന ടൈപ്പിലാണ്. അപ്പം ഞാൻ എക്സ്ട്രാ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചേക്കുവാണ്. നമ്മുടെ പാത്രത്തിൻ്റെ കൂടെ തന്നെ ഒരു ബൗൾ കണക്കുണ്ട്, ബൗളല്ല ഒരു പാത്രം കണക്കുണ്ട്. എന്നാലും ഞാൻ ഒരു എക്സ്ട്രാ ഈ ഒരെണ്ണം വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. അപ്പം ഇത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ഇതെന്തെങ്കിലും അത്യാവശ്യമായിട്ട് വരും എന്നുള്ളത് കൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 30 രൂപയാണ് റേറ്റ്. അപ്പം അതും വാങ്ങിച്ചു. പിന്നെ ഇപ്പം മഴക്കാലമല്ലേ, അപ്പം ഇവിടെ വന്നിട്ട് എമർജൻസി ഇല്ല. അപ്പം ഞാൻ ഒരു പെയർ മെഴുകുതിരി വന്നിട്ട് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് 20 രൂപയാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് പിന്നെയും വാട്ടർ ബോട്ടിലാണ്. മോന് സ്റ്റീലിൻ്റെ ബോട്ടിലാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതും പോയത് കാണുക, ചാനലിലുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ്. അതിനെക്കാട്ടി ചെറുതാണ്. ആൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുന്നതുകൊണ്ടാണ് ഞാൻ സ്റ്റീൽ ബോട്ടിൽ ഇത്തിരി വലുത് നോക്കി വാങ്ങിച്ചത്. അതുപോലെ ഇപ്പോൾ സ്റ്റീലല്ലേ എല്ലാവരും കൊണ്ടുപോകുന്നത്. അപ്പോൾ അവൻ എത്രത്തോളം അത് മെയിൻറ്റെയിൻ ചെയ്യും, അതേ കണക്ക് സൂക്ഷിക്കുമെന്നൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് പെയറായിട്ട് ഒരെണ്ണം വാങ്ങിച്ച് വെച്ചേക്കുവാണ്. അഥവാ ഹാഫ് ഡേ ഒക്കെ ക്ലാസ്സിന് പോവുകയാണെങ്കിൽ ഇതിന് കൊണ്ടുപോയാൽ മതിയല്ലോ എന്നും പറഞ്ഞിട്ട് വാങ്ങിച്ച്. ഇതിങ്ങനെ സിബ് ചെയ്യുന്ന ടൈപ്പിലുള്ളതാണ്. ഇതിന് വന്നിട്ട് 69 രൂപ എങ്ങാണ്ടാണ് റേറ്റ്. അപ്പോൾ അത് ഞാൻ താഴെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചേക്കുന്നത് ഗ്ലൂ ആണ്. അത് ചെറിയ 2 ബോട്ടിൽ വാങ്ങിച്ചുള്ളൂ, 10 രൂപയുടേത്. പിന്നെ നമ്മൾ വാങ്ങിച്ചതൊരു കിച്ചൺ ടവലാണ്. ഇത് ഞാൻ ലഞ്ച് കെട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. 30 രൂപയാണ്. എന്നാലും ഇരിക്കട്ടെ, വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ലഞ്ചിന് തന്നെ കൊടുത്തു വിടാം. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് രണ്ട് ക്യൂട്ടായിട്ടുള്ളൊരു എറേസറാണ്. ഇത് വന്നിട്ടൊരു എലിഫൻറ്റിൻ്റെ ഷേപ്പിലുള്ളതാണ്, ഒരു ബേബി എലിഫൻറ്റിൻ്റെ.
പിന്നെ വന്നൊരു ആസ്ട്രോണട്ടിൻ്റെ ഷേപ്പിലുള്ളതുണ്ട്. ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് 10 രൂപയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. കുഞ്ഞിന് ഇതൊന്നും അറിയത്തില്ല, എന്നാലും എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചതാണ് ഇത്, ഈ രണ്ട് സാധനവും. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നതൊരു സ്റ്റിക്കി നോട്ടാണ്. എന്തെങ്കിലും മറന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് ഏതെങ്കിലും ബുക്കിൽ എഴുതി വെച്ചാലും മറന്നു, അപ്പോൾ കാണുന്നിടത്ത് എഴുതി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കി നോട്ട് വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 30 രൂപയാണ്. അപ്പം നെക്സ്റ്റ് വന്നിട്ട് നോക്കിക്കണേ, നമ്മൾ വഞ്ചിയാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനേ ഒന്നും സമ്പാദിച്ച് വെക്കുന്നില്ല, സമ്പാദ്യമായിട്ടൊന്നുമില്ല. അപ്പോൾ കുട്ടികളിലെങ്കിലും അങ്ങനെ ആ ശീലം വരട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു വഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഈ വഞ്ചിയിൽ പൈസ ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അത് ഒരെണ്ണം വാങ്ങിച്ചു. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. അപ്പം അതും വാങ്ങിച്ചു. നെക്സ്റ്റ് വന്നിട്ട് ഇത് എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 40 രൂപയുടെ ബ്രഷാണ്, നമ്മുടെ ഈ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ഒരു പേർ ചെരുപ്പും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മഴ ടൈമിലൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിന് 270 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ട് മോൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു നെയിം സ്ലിപ്പാണ്. ഇത് വന്നിട്ട് ഗിഫ്റ്റ് വേൾഡ് എന്നും പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. 20 പീസാണ്. 20 പീസിന് ഷിപ്പിംഗ് ചാർജ് എല്ലാം കൂടെ ചേർത്ത് 150 രൂപ അടുപ്പിച്ചായിട്ടുണ്ട്.
ഒരെണ്ണം നോക്ക്, എല്ലാം വാങ്ങിക്കാം. കൊള്ളാവോ?
സൂപ്പർ പടം.
ആരത്?
അത്
ഇഷ്ടപ്പെട്ടാ? Thanks. ആര്? ആരത്? ആര്?
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയും പുതിയ വീഡിയോസായിട്ട് ഇനി വീണ്ടും വരും. അതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുക. അതുവരെ സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.